വീട്ടിൽ പോയ ടിപ്പർ ലോറി ഉറങ്ങി കിടന്നവനെ റോട്ടിലൂടെ ചീർപ്പാഞ്ഞു പോയി അതും കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീ ആൺ സുഹൃത്തുക്കളെ തേടുന്നു ഫോൺ നമ്പറോ നമ്പർ കൊടുത്തിട്ടുണ്ട് ടാ അതങ്ങനെ പോകുമ്പോ പഠിച്ചോളും ഇളിച്ചുകൊണ്ട് തന്നിട്ട് മാല പൊട്ടിച്ചോണോട്ട എന്താണ് നീ എവിടെ നിന്നെയൊക്കെ ഒരുപാട് ഇളയ തണ്ടുകുമാക്ക് ഒന്നും ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കടാ പോടാവിടെ അയ്യോ അതല്ല ഒരു രസത്തിനങ്ങോടും ഇങ്ങോട്ടും പോയപ്പോ വന്നപ്പോഴേ ഈ പരിചയം പുതുക്കാലോക്കാലോ പരിചയം പുതുക്കല്ലേ എത്ര നാളെയും നമ്മളെ വിളിക്കണ്ടല്ലേ കഴിഞ്ഞ ആഴ്ച ഞാനിവിള് നീ ആയിരുന്നേ നീ ഇതിന് മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലേ പിന്നെ ആരാണെന്ന് നിനക്ക് മോൻ മുമ്പ് കണ്ടിട്ടില്ല നീ ചേട്ടന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച ഞാനും ഭാര്യയും കൂടി അവിടെ കൂടെ നടന്നുവരുമ്പോ നീ ആ ജംഗ്ഷനിൽ നോക്കി വായിട്ട് തോന്നപ്പെടില്ല ഞാൻ ആ സമയത്ത് ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്ന നീ ക്ലാസ് വെച്ച ക്ലാസ് എടുത്താന്നല്ല ഞാൻ ചോദിക്കട്ടെ ക്ലാസ് വെച്ച എനിക്ക് കാണാൻ പറ്റില്ല നീ എന്നോട് മിണ്ടാറില്ലല്ല പിന്നെ ഇപ്പൊ പരിചയം ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല നീ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് നന്നായിട്ടറിയാം അത് തോടി ോടാണ് ഞാൻ പറഞ്ഞത് മധുര ഇരിക്കുന്നിടത്ത് ഉറുമ്പ് വരും അറിയാമോ പിന്നെ ആരാടെന്താണ് നിനക്കറിയാം ചേട്ടൻ ഞാൻ ദുബായിന്ന് വന്നപ്പോ മുതലുള്ള ആഗ്രഹമാണ് ചേട്ടൻ എന്തെങ്കിലും തരണോന്നുള്ളത് എന്റെ മോനെ നീ എന്ന് ദുബായിന്ന് വന്ന നാലഞ്ചു കൊല്ലോ ഇല്ല നീ ദുബായി നിങ്ങടെ ഇറങ്ങിയിട്ട് അന്ന് തരാത്ത സാധനം നിനക്ക് ഇപ്പൊ കൊണ്ടുപോയി എന്തിനാണ് ചേട്ടൻ എന്നെ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കേഹപരമായി നമ്മളെല്ലാ മനുഷ്യരും എത്രയോ അല്ലേ മനുഷ്യനാണ് ഇന്നല്ലെങ്കിൽ നാളെ നാളെ അല്ലെ മറ്റൊന്നുള്ളവരാണ് വിളിച്ചു മനുഷ്യൻ എന്തിന്റെ കേടാ എന്തിന്റെ എന്റ കേടാ ഞാൻ ഇനി ഉറുമ്പും ഈച്ചയൊന്നും വേണ്ട നീ ഈ ഇരിക്കണോടെ വൈറ്റ് നോക്കി നിക്കണത് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഒരു മനുഷ്യന്മാരെ കാണാത്ത രീതിയിൽ മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട് മനുഷ്യന്മാരോട് ഞാൻ മിണ്ടാറുണ്ട് നീ എന്റെ പരിസരവട്ടത്ത് താമസിക്കുന്ന കുറെ വർഷങ്ങളായി അപ്പോഴൊന്നും കാണിക്കാത്ത സൗഹൃദമൊക്കെ ഈ ഓരോരുത്തർ ഇടക്ക് കാണിച്ചു തുടങ്ങി എന്റെ കാര്യം എന്താണ് എന്റെ ഇത്ര പറയാനുള്ളത് എന്താണ് അതല്ല ഈ പറമ്പ് കൊടുക്കണം എന്ന് കേട്ടോ പറമ്പ് കൊടുക്കണില്ല പറമ്പ് വിൽക്കാൻ ആഗ്രഹിക്കണം ഈ പറമ്പിക്കടന്ന് തന്നെ ഞാൻ ചാവുള്ളൂ പറമ്പ് കൊടുക്കണ്ട പാട്ടിനും ഡാൻസിനും ഒന്നിനും കൊടുക്കണില്ല എന്താ ഉദ്ദേശം എന്താ ഞാൻ ഈ കുറച്ച് കപ്പ കപ്പ ഇവിടെ ഇട്ട് പറഞ്ഞു അല്ലാട്ട എനിക്ക് കപ്പ കപ്പ വേണ്ട ഞാൻ വെറുതെ നിന്റെ കപ്പ നട്ട് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ട് അല്ലേ ഇത് അത് വേറെ ഗ്രൗണ്ട് നിന്റെ അച്ഛനുണ്ടാക്കിട്ടുണ്ട് ഇത് ഞാൻ എന്റെ ഭാര്യയ്ക്ക് എന്റെ മക്കൾക്കും താമസിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചേക്കേണ്ട ഭൂമിയും കെട്ടിടോ ചേട്ടാ ഞാൻ ഇപ്പോഴൊന്നും കാണിക്കാത്ത ഒരു സ്നേഹം പുതിയതായിട്ട് അടുത്ത് ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട് കൃഷി വേണ്ട കൊണ്ടു കൃഷി നിന്റെ അടുത്ത് തന്നെ വെച്ചോ സാധനം കൊണ്ടുവന്നത് കൊണ്ടുവന്ന പോലെ ഉണ്ടായിക്കും അത് മേടിക്കാൻ ഇവിടെ ആളില്ല പ്രശ്നം വെച്ചെന്ന് പ്രശ്നം വെച്ചതല്ല പ്രശ്നം പറഞ്ഞതാണ് പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ല എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്നും അത് എന്റേതാണെന്നും അതെനിക്ക് കിട്ടുമെന്നും ജോത്സ്യം പറഞ്ഞു അയ്യോ ഞാനിതറിഞ്ഞിട്ടത് എനിക്ക് മിണ്ടാത്ത എത്രയോ ആൾക്കരി എന്റെ തന്തക്കം തള്ളക്കും മതി നീ ആ മതലയിൽ എന്നെ കുറിച്ച് എഴുതി വെച്ചടാ ചേട്ടൻ എനിക്ക് എഴുതാനും വായിക്കാനും അറിയാം എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിൽ എടുത്തുമാനും അറിയാവുന്നതിനെ കൊണ്ട് അയ്യോ ഞാൻ ഞാൻ അങ്ങനെ എന്താ കല്യാണ എഴുപ്പിക്കാൻ ചോദന എഴുതുമ്പോ എന്താണ് എഴുതിയിട്ടൊന്നും ഇല്ല നീ തന്നെ പറഞ്ഞത് എന്റെ അതല്ല നീ എന്തിനാ വന്ന എനിക്കറിയാം എന്റെ പറമ്പിലെ നിധി മോചിച്ചല്ലേ നീക്കാ വന്നത് െ എന്തായാലും അവിടെ മതി അതല്ല ഒന്നിരിക്കട്ടെ വിടാ ഞാൻ പറയട്ടെ വേറെന്തല്ല ചേട്ടൻ എന്നെ അങ്ങനെ കാണരുത് ചെറുപ്പത്തിന് ചേട്ടൻ മനസ്സിലാക്കുന്നത് ചേട്ടനായിരുന്നു ഞങ്ങളുടെ ക്ലബ്ബിലെ ഏറ്റവും മൂത്ത ആള് അറിയാലോ ചേട്ടൻ ബോൾ എറിയുന്ന സമയത്ത് അതിൽ ഞാൻ പന്ത്രണ്ട് ചേട്ടൻ അടിക്കണത് ചേട്ടൻ ഓർമ്മയുണ്ട ചേട്ടൻ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ എടുത്തത് ഇങ്ങനെ എറിയണിങ്ങനെ ഇങ്ങനെ ഈ നിധി ഉണ്ടെന്ന് അറിയാല്ലേ ഏത് ഓർമ്മ ആയിരുന്നല്ലേ പറമ്പിലുണ്ട് പറമ്പിലുണ്ട് പറമ്പിലും പറഞ്ഞു അതെ ഏരിയ കാണിച്ചു തരികയും ചെയ്തു അതറിഞ്ഞത് മുതലേ നാട്ടുകാരൊക്കെ ും പക്ഷെ പക്ഷേ എനിക്ക് മറക്കാൻ പറ്റില്ല പറ്റില്ലട്ടോ അത്ര വർഷത്തെ ക്രിക്കറ്റുകൾ സത്യമായിട്ട് ഞാൻ ദുബായിൽ ഇരിക്കുമ്പോൾ ഓർക്കും അതായത് ചേട്ടൻ ബാറ്റ് ചെയ്യണതും ഞാൻ എന്താ ഇങ്ങനെ എറിയാനായിട്ട് എന്നെ ഓടിയിട്ട് കഥപ്പിക്കലേ എനിക്ക് സുഖമില്ലാത്ത എവിടെയാണ് ക്രിക്കറ്റ് കളിച്ചപ്പോ കമ്പ് കുത്തിയത് കുത്തിടെ എവിടെയാണോ ഇവിടെ ഇവിടെ എവിടെയാണ് ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെ ഇല്ല ഇവിടെ ഇവിടെ ഇരുന്ന് വിക്കറ്റ് ക്രിക്കറ്റ് ഊത്തണോ പറമ്പ് കളക്കണം അല്ല ഈ മനസ്സിലായി അയ്യോ ഞാൻ നിധി നോക്കണല്ല അല്ലേ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി പറമ്പ് മുഴുവൻ ഇട്ട് എന്നെ ഓടിക്കേണ്ട ഒരു ആവശ്യം ഇല്ല ആ സ്ഥലം അതാണ്ടെന്ന് എനിക്കറിയാം എന്താ അങ്ങനെ പറയാം വിട്ട് വരുന്നത് കായും കാലിയും കളയല്ലേ മോനെ എന്താ നിന്റെ സൂക്കേട് എന്താണ് അല്ലെ നമ്മൾ ഈ പറമ്പില് കേസ് കേസ് മറന്നുപോയി ഏത് അല്ല ഒരു മാസം തെങ്ങ് വെട്ടാൻ നീ മമ്മട്ടിയായിട്ട് മത്സരത്തിന് മമ്മൂട്ടിയെ പോലെ വന്നിട്ട് എന്ത കാര്യം തെങ്ങ് വെട്ടുമ്പോ മമ്മട്ടി കാണുമല്ലോ നീ പറഞ്ഞു വെട്ടാൻ പറ്റില്ല അറിയില്ല എന്ന് പറഞ്ഞു എല്ലാവർക്കും ഉറക്കം പോയത് ഈ കഴിഞ്ഞ ദിവസമാണെന്ന് ഞാൻ അറിഞ്ഞു അങ്ങനെ നമ്മുടെ പരിസരവാസികൾക്ക് മൊത്തം ഉറക്കം പോയിരിക്കണം പക്ഷെ ഒരു വാക്ക് പറഞ്ഞ വേണ്ട ചെയ്യണ്ടാന്ന് ഇപ്പൊ തെങ്ങ് വെട്ടണ്ടാന്ന് ഇപ്പൊ തെങ്ങ് വെട്ടണ്ട അത് ഒരു ഇതല്ലെങ്ങല്ലാത്തത് എങ്ങോട്ടാ പോലെ അവിടെ ഒരുത്തരപ്പുറത്തും സംഭവിക്കാം അതെ പറമ്പ് എന്തിനാ കളക്കണത് എനിക്ക് മനസ്സിലായി സംഗതി എനിക്ക് ഇവിടുത്തെ കിട്ടി ഇന്നലെ മുതലല്ലേ നിനക്കീ സൂക്കൾ തുടങ്ങിയത് ഇല്ലേ അപ്പൊ നീ എന്നോട് പറഞ്ഞ എന്താണ് ഇന്നോടാ പറഞ്ഞത് നീ ശരിക്കും പറഞ്ഞ മരം പെട്ടാ വന്നാ പറമ്പ് കളക്കാൻ വന്നാന്ന് കഴിഞ്ഞാൽ തെങ്ങിന്റെ ചോട്ടിൽ ചിലപ്പോ ചിലപ്പോ തേങ്ങയല്ല മറ്റേത് ദോസ്യം പറഞ്ഞ സാധനം കാണും അല്ലേ പറമ്പിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കൂല അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്റെ ഒപ്പം ക്രിക്കറ്റ് കളിച്ചാന്ന് പറഞ്ഞു അവളെ കിടന്ന് കളക്ക തെങ്ങ് മറിക്കണ്ട തെങ്ങല്ല മറിക്കേണ്ടത് മറിക്കേണ്ട തെങ്ങ് ഞാൻ കാണിച്ചേരാം പറമ്പിക്കണത് കളിച്ചിട്ട് കാര്യമില്ലേ നീ പറമ്പ് കളക്കാൻ വന്നാ തെങ്ങ് ഒരുത്തന ഇവിടെ ഒരുത്തനാവ വീട്ടിൽ പണിയെടുക്കാത്തവന്മാരാ എന്റെ വീട്ടിൽ ഒന്ന് പണിയെടുക്ക എന്താ ഉദ്ദേശമൊക്കെ എനിക്കറിഞ്ഞ ആ ഇടുത്ത ആൾക്കാർ നമസ്കാരം സാർ ആ നിങ്ങളാണോ ഈ വീടിനോട് ഞാനാണോ ആണോ പേരെന്താ പ്രഭാകരൻ പ്രഭാകരൻ നിങ്ങളുടെ വീട്ടിൽ ഒരു നിധി കണ്ടൽ നിങ്ങൾ ആദ്യം ആരെയാണ് അറിയിക്കേണ്ടത് ഞാൻ വൈഫിനെ അറിയിച്ചു പിന്നെ അവളെ ബന്ധുക്കളെ അറിയിച്ചു ഇപ്പൊ ഞങ്ങൾ മതിൽ കെട്ടിയിട്ട് സെക്യൂരിറ്റി മതിൽ കെട്ടി ആദ്യം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനെ അറിയിക്കണം പോലീസ് അറിയിക്കാൻ സാറേ ഞാൻ ഇവരുടെ കാര്യം പറയണോ പണിക്കാരെ വെച്ച് കളിപ്പിക്കാൻ പണിക്കാരില്ല ഇത് അയൽവക്കക്കാരാണ് ഇവര് നിധിണ്ടെന്ന് അറിഞ്ഞിട്ട് എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പിന്നെ തുടങ്ങിയാണ് ഞങ്ങള് ഇതെല്ലാം നോക്കിയിട്ട് ആദ്യം എവിടെ നിധി കണ്ടത് ആദ്യം ഞാൻ കണ്ടത് ഈ ഏരിയയിലാണ് ഇങ്ങനെ അതാണ് ഇവരെ പറയാൻ പറ്റില്ല പോങ്കി വന്നിട്ട് താന്നുപോയി ഇവിടെ കണ്ടെന്ന് പറഞ്ഞു ഈ ഏരിയയില് മക്കള് ഇവിടെ രണ്ടു മൂന്ന് ദിവസത്ത് കണ്ടെന്ന് പറഞ്ഞു അത് എവിടെയൊന്നും പറഞ്ഞിട്ടില്ല മൊത്തം നോക്കേണ്ടി വരൂല്ലേ ഇവർക്ക് നോക്കാം വെക്കൂ അറസ്റ്റ് ചെയ്യുള്ളെങ്കി വയ്ക്കു നിങ്ങളും പോലെ നോക്കണം പോകും ഞങ്ങൾക്ക് വീട്ടുകാർ അതൊക്കെ ഗവൺമെന്റ് തീരുമാനിക്കും ഹേ പൊയ്ക്കോളൂ സാറേ നമ്മളിപ്പൊ ബാധ്യതയും കാര്യങ്ങളും ആ ഞങ്ങള് നോക്കുക മോള് പഠിച്ച് നിങ്ങൾ ഞങ്ങൾ നോക്കുകയാണെന്ന് പറഞ്ഞില്ലേ എല്ലാം ഞങ്ങൾ ഏറ്റു കേട്ടോ കുറച്ചെങ്കിലും Idiya

നീ ആ സാറുമാർക്ക് ഇച്ചിരി വെള്ളം കൊടുക്കും അത് പരിചയമില്ലാത്ത പണിയാണ് ഞാൻ പറഞ്ഞ സാറിനോട് എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്ന് എന്റെ പൊന്നു സാറേ എന്റെ പറമ്പിൽ ഇല്ല പറമ്പൊന്നും കിളക്കാൻ വേണ്ടി ഒന്നര മാസം ഉണ്ട് ഒരാളെ ഒരാളന്വേഷിച്ച് നടക്കണത് പത്രത്തിൽ കൊടുത്ത് ഈ കേബിൾ ടിവിയിൽ എഴുതി കാണിപ്പിച്ചു ഒരെണ്ണ ഈ പറമ്പിലേക്ക് വന്നില്ല ഇപ്പൊ നിധി എണ്ണെന്ന് പറഞ്ഞപ്പ എവിടെന്നൊക്കെയാണ് ആൾക്കാർ വന്ന് കിളച്ചിട്ട് പോണേന്നറിയില്ല ഇപ്പൊ അതെ സാർ മരും കൂട്ടു

ൂത്ത് നട തുടങ്ങാ അയാൾ ഇന്ന് വരുന്നാൾ വരാളും അങ്ങനെയാണ് ഇങ്ങനെ മനുഷ്യനാ എന്റെ ജീവനത്തെയും കണ്ടിട്ടില്ല എന്നാലും താനക്കാരന് ഇന്നു വരുന്നവരപ്പ മണിപ്പത്ത് അവിടെ പോയി കിടക്കണത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഷാപ്പിലേക്ക് അല്ല ഷാപ്പിന്റെ അപ്പുറത്തുള്ള വീടിന്റെ ഒരു ആ വീട് ഈ പെട്ടത്തേം കൊറേ നാളായി പറയണു വാ വാങ്ങി അതേക്കാർ അപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചന്ദനത്തിരി റെഡിയാണല്ലോ അല്ലേ എല്ലാം ആ രണ്ട് തൂച്ചനല്ലേ പറഞ്ഞുണ്ടോ ജല തൂച്ചനല്ലോ ശരിയാക്കി തരാ ഓക്കെ ഓക്കെ ഇവിടെ കിഴക്ക് എവിടെയാ കിഴക്ക് എവിടെ ആറ ഇവിടെയാ എനിക്കറിയണം പത്തിക്കോ അപ്പൊ വിളക്ക് പട്ടം തന്നനത്തിരില്ല ഇല്ല ഏഹ്

ആ അപ്പോ ചോറായി ഇലയായി കാക്കായി സാധനം കിണറുടെ സാധനങ്ങൾ പിന്നെ ഈ കിണറ് നമ്മൾ സാധനം ഒക്കെ കിണറു കുത്തി വെള്ളം കണ്ടു കഴിയുമ്പോ ഈ വെള്ളം തെളിയാനായിട്ട് അതായത് ഈ വെള്ളത്തിന് രുചി ഉണ്ടാവാനേ ഈ നെല്ലിക്കാത്തടി വെള്ളത്തിന്റെ അടിയിൽ ഇട്ടു കൊടുക്കണം നല്ലതാ നെല്ലിക്കാച്ചാറുണ്ടാവൂ ഇല്ലാർ കാരണം ഈ ചപ്പിയവറുകളൊക്കെ കണ്ണിന്റെ ഉള്ളിലേക്ക് വീണട്ടെ വെള്ളം ഏതാണ്ട് ഈ സാമ്പാർ വരുമോ സാമ്പാർ എന്തെങ്കിലും പച്ചരിയാണല്ലേ റേഷനരിയാ കിട്ടിയത് വാരി വേറെ കിട്ടാൻ മാറേലും അല്ല സ്ഥാനം കിണർ അതെതിപ്പ സ്ഥാനം കിണറിന്റെ സ്ഥാനം കണ്ട് ആ കഴിഞ്ഞിട്ട് കിണർ കുത്താൻ വരുവല്ലോ ഈ കിണർ കുത്താൻ വരുന്നവരുടെ ഒരു കാര്യം പ്രത്യേകം പറയണം എന്താണ് ഏഹ് അതല്ല ആഹ് കിണറിന്റെ അറ്റത്തെ ഒരു പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെക്കാൻ കാരണം ഈ പൂച്ച കെണ്ടിലേക്ക് ചാടാനുള്ള സാധ്യതയുണ്ട് ഈ പട്ടിയുടെ പ്രതിമ ഉണ്ട് പേടിച്ച് പൂച്ച വരൂല്ല പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചാല് മറ്റുള്ള പട്ടികൾ വന്ന് കൂടൂല അതെ നമ്മ ഈ കിണർ കുത്തി കഴിഞ്ഞാലേ ശുദ്ധജലം കിട്ടാനായിട്ട് വല്ല മാർഗമുണ്ടോ വെള്ളം തെളിയാൻ നല്ല വെള്ളം കിട്ടാനായിട്ട് മാർഗമുണ്ട് ആ അതായത് കിണറ്റിൽ കിടക്കുന്ന വെള്ളം ഒരു മോട്ടർ അടിച്ച് നമ്മുടെ പറ്റിക്കുക എന്നിട്ട് ഒരു ലോഡ് മിനറൽ വാട്ടർ കൊടുത്തടിക്കുക ഉഗം വെള്ളം കിട്ടും അതെ അല്ലേ ആ പിന്നെ ഈ കിണറെ ഞാനിത്തിരി പൊക്കി കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത് അല്ല ഇവിടെ രണ്ട് പിള്ളേരുണ്ട് അവര് കിണറ്റിൽ വീണ്ടാന്ന് എഴുതിയാണ് ഒരാളുടെ പേര് സൂര്യ ഒരാളുടെ പേര് രശ്മി സൂര്യരശ്മി കിണറ്റിൽ വെള്ളം തെളിയുന്നു മറ്റൊരു കാര്യം നമ്മൾ ഈ കിണർ കുത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൽ നിന്ന് വെള്ളം കോരിക്കുമ്പോ നമ്മുടെ വീടിന്റെ ഭാഗത്തോട്ട് ഒരു ബെർസോ കാറോ ലോറിയോ പോയാൽ പോയാൽ നിങ്ങളെത്തിക്കുന്നത് അതായിട്ട് പാട്ടിന് നിങ്ങൾ വെള്ളം കിണർ കുത്തിക്കഴിഞ്ഞാ കുളിക്കാന് പാടില്ല അയ്യോ അതല്ല പറഞ്ഞത് കിണറിന്റെ വക്കത്ത് നിന്ന് കുളിക്കാതെ വലുതേക്കാൻ പാടില്ലെന്ന് പിന്നെ ഒരു പ്രത്യേക കാര്യം ഞാൻ ഏത് വീടിച്ചുണ്ടായാലും പറഞ്ഞു കൊടുക്കാറില്ല ഈ കിണർ കുത്താൻ മരുന്നമാരോട് വെള്ളത്തിൽ നിന്ന് എന്ന് പറയണം വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുത്തേണ്ട ആവശ്യമില്ലല്ലോ അതല്ലട വെള്ളം അടിച്ചോണ്ടു എന്ന് കിണർ കുത്തു എന്ന് പറഞ്ഞോ നമുക്ക് സ്ഥാനം കാണാം ഇത് ഇതേതാണ്ടൊക്കെ ലെവലായിട്ട് പെട്ടെന്ന് അങ്ങനെ പൊങ്ങി പോരാൻ പറ്റില്ല പച്ചരിയല്ലേ കഴിച്ചത് നല്ല പച്ചരി

ഇവിടെ പറ്റില്ല ഇവിടെ ഉപ്പ് രസമുള്ള മണ്ണാ ഉപ്പ് ഉപ്പ് ഞാൻ ഇന്നും രാത്രിയിൽ ഇവിടെ മൂത്രമൊഴിക്കുന്നു അതുകൊണ്ടാണ് അയ്യോ അവിടെ വേണ്ട അവിടെ മുത്തച്ഛി മൂത്രമൊഴിക്കാറ് മതിലുണ്ട് മുത്തു ഷുഗറും ഉണ്ട് കണ്ടു പ്രഷറിന്റെ ഷുഗറിന്റെ സ്ഥാനം കണ്ടു ഇനി ഇനിയിപ്പൊ ഞാൻ നോക്കിട്ട് അവസാന കൈ പ്രയോഗിക്കേണ്ടി വരും എല്ലാം നേരിടാനുള്ള തൊലിക്കട്ടി ഉണ്ടല്ലോ അല്ലേ മനക്കെട്ടി ഉണ്ട് എല്ലാരും കണ്ണടച്ച് പ്രാർത്ഥിച്ചോ എന്റെ കുട്ടിയും കൊണ്ടാ കണ്ണടച്ച് പ്രാർത്ഥിച്ചോ പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കും പണി വെക്കേണ്ട സ്ഥാനത്താണ് നിങ്ങൾ ാണ് നിങ്ങള് അതുകൊണ്ട് മാറ്റണം പറ്റില്ല ഭയങ്കര അതൊന്നും ശരിയാവൂല നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തി കിണർ വേണോ പെര വേണോ കിണറും വേണം പെരയും വേണം ഞാനെന്ത് ചെയ്യണം നമുക്ക് വേറൊരു സ്ഥാനം കാണാം വേറെ സ്ഥാനം എന്റെ കുട്ടിയെന്ത് ഇത് അവസാന കൈ ഇതിൽ എന്തായാലും സ്ഥാനം കണ്ടിരിക്കും കാണണം എന്റെ പരിദേവതകൾ എന്നെ ചതിക്കൂലേ എല്ലാരും ഒന്നും കൂടി കണ്ണെടുത്തു પેંગ વઈ സാധന ഇവിടെ പോകും ആ എന്താ ഈ സംഭവം കിട്ടിയാ സംഭവം കിട്ടി അന്നിട്ട് അരിച്ചുവിട്ടെ കോല അത് കിട്ടില്ല അപ്പൊ എന്ത് ചെയ്യൂനീ എന്ത് ബലമായ സംശയം ഞാൻ അടിച്ചുവിട്ട കമ്പി പഞ്ചായത്തിൽ എവിടെ പോയി വീണ്ടുള്ള അത് വീണടുത്ത് ആ സമയത്ത് എന്നെടുത്തോ കൊണ്ടുപോക ആശുപത്രി ആശാനെ സമ്മതിക്കണം ആശാ സ്ഥാനം കാണുകയും ചെയ്തു സ്ഥാനം നോക്കി മേടിക്കുകയും ചെയ്തു